നമസ്കാരം. ഗ്വാളിയോറിൽ നിന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഇനി ഡൽഹിയിലേക്ക് പോകുന്നു. ഡൽഹിയിൽ വെച്ച് ഇൻക്ലൂസീവ് ഇന്ത്യ യാത്ര പരിസമാപ്തി കുറിക്കുന്നു. ഡിസംബർ 3-ാം തീയതി ഇന്റർനാഷണൽ ഡിസബിലിറ്റി ഡേയുടെ അന്ന്. 2.5 മാസക്കാലം മുമ്പ് കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച ഭാരതത്തിന്റെ വിരിമാറിലൂടെ തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ കണ്ട പല ദൃശ്യങ്ങളും, ഞങ്ങളുടെ മനസ്സിൽ തൊട്ട പല ദൃശ്യങ്ങളും, ഹൃദയത്തിൽ സ്പർശിച്ച പല ദൃശ്യങ്ങളും ഈ യാത്രാ ഡയറിയിലൂടെ നിങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒരു പക്ഷേ ഇനി ഒരു യാത്രാ ഡയറി ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവില്ല. അതുകൊണ്ട് യാത്രാ ഡയറിയുടെ അവസാനത്തെ എപ്പിസോഡാവാം ഇത്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഒരു ധീര വനിതയുടെ പ്രതിമയുടെ മുമ്പിൽ വെച്ചാണ്. ഝാൻസി റാണി കണ്ടോ, കയ്യിലിങ്ങനെ വാളൊക്കെ ഉയർത്തിപ്പിടിച്ച് ഒരു കുതിരപ്പുറത്ത് നിൽക്കുകയാണ് ഝാൻസി റാണി. ഇവിടെയാണ് ഝാൻസി റാണിയുടെ ശവകുടീരം. അവിടെയാണ് ഝാൻസി റാണി അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഞങ്ങളിതിന് തൊട്ട് മുമ്പ് പോയത് ഝാൻസി റാണി അവസാനമായിട്ടുണ്ടായിരുന്ന ആ കോട്ടയ്ക്കകത്താണ്, ഗ്വാളിയർ ഫോർട്ട്. ഝാൻസി റാണി ജനിച്ചത് വാരണാസിയിലാണ് 1828. ഝാൻസി റാണിയുടെ പേര് മണികർണിക എന്നായിരുന്നു. നമ്മൾ ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 1857 സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട്, ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ ഭാരതം ആദ്യമായിട്ട് ഒരു ജ്വാല ആളിക്കത്തിക്കുന്ന സമയത്ത് അതിന്റെ ഭാഗമായിട്ട് ഝാൻസി റാണി വരികയാണ്. ആ ഝാൻസി റാണിയായിരുന്നു അന്ന് ബ്രിട്ടീഷുകാരുടെ ഏറ്റവും വലിയ ശത്രു. ബ്രിട്ടീഷുകാർ തീരുമാനിച്ചു ഝാൻസി റാണിയെ ഇല്ലാതാക്കണം. ബ്രിട്ടീഷുകാർ ഈ കോട്ട പിടിച്ചടക്കാൻ വേണ്ടി ഇതിന് ചുറ്റും വളഞ്ഞ സമയത്ത് അവർക്ക് പിടികൊടുക്കാതെ ധീര വനിതയായ ഝാൻസി റാണി അതിന്റെ മുകളിൽ നിന്ന് കുതിരപ്പുറത്തെടുത്ത് ചാടി. വെറും 30 വയസ്സ് വരെ മാത്രമാണ് ഝാൻസി റാണി ജീവിച്ചത്. ഇന്ന് നമ്മൾ നമ്മുടെ ഭാരതത്തിൽ അനുഭവിക്കുന്ന ഓരോ സ്വാതന്ത്ര്യവും, അല്ലേ, സമാധാനവും സന്തോഷവും എല്ലാം ഇങ്ങനെയുള്ള എത്രയോ രക്തസാക്ഷിത്വത്തിന്റെ പേരിൽ നമ്മൾ നേടിയെടുത്തതാണ്. നമ്മൾ പല സ്വാതന്ത്ര്യ സമര സേനാനികളെയും ഓർക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഹൃദയത്തിൽ പതിച്ചു വെക്കേണ്ട ഒരു പ്രതിഭയാണ് ഝാൻസി റാണി. ധീര വനിതയാണ് ഝാൻസി റാണി. ഇവരൊക്കെ ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതിയതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സ്വാതന്ത്ര്യം നേടിയെടുത്തത്. എന്തായാലും ഈ യാത്രാ ഡയറിയിലൂടെ അവസാനത്തെ എപ്പിസോഡായിട്ട് നിങ്ങളോട് ഝാൻസി റാണിയെ പരിചയപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കാൻ സാധിച്ചതിൽ സന്തോഷം. ബൈ.